ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിർണായക ഇടപെടലുമായി ഹൈക്കോടതി. പൂർണ്ണ റിപ്പോർട്ട് അന്വേഷണ സംഘത്തിന് കൈമാറാൻ പ്രത്യേക ബെഞ്ച് സർക്കാരിന് നിർദ്ദേശം നൽകി. റിപ്പോർട്ടിൽ നടപടിയില്ലാത്തതിൽ സർക്കാരിന് കോടതിയുടെ രൂക്ഷ വിമർശനം.
റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നൽകിയിട്ടും സർക്കാർ അനങ്ങിയില്ല, ചെറുവിരൽ പോലും അനക്കിയില്ല. റിപ്പോർട്ടിൽ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചെന്ന് കോടതി ചോദിച്ചു. സർക്കാർ നടപടി അത്ഭുതപ്പെടുത്തുന്നുവെന്നും കോടതി പറഞ്ഞു. പൂർണ്ണ റിപ്പോർട്ട് അന്വേഷണ സംഘത്തിന് കൈമാറണമെന്നും ഇതിനുശേഷമേ കോടതിക്ക് കൈമാറിയ മുദ്രവെച്ച കവർ തുറക്കൂവെന്നും കോടതി വ്യക്തമാക്കി. കേരളത്തിൽ സ്ത്രീകൾ ന്യൂനപക്ഷമല്ല, ഭൂരിപക്ഷമാണെന്നും സർക്കാർ രാജ്യത്തെ നിയമമനുസരിച്ച് പ്രവർത്തിക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അന്വേഷണ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് വിവരങ്ങൾ വെളിപ്പെടുത്തരുതെന്നും രഹസ്യാത്മകത ഉറപ്പാക്കണമെന്നും കോടതി അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകി. മാധ്യമ വിചാരണ പാടില്ലെന്ന് മാധ്യമങ്ങൾക്കും കോടതി നിർദ്ദേശം നൽകി. പ്രത്യേക സംഘം അന്വേഷണത്തിൽ തിടുക്കം കാട്ടരുതെന്ന് കോടതി നിർദ്ദേശിച്ചു. പ്രത്യേക സംഘത്തിന്റെ അന്വേഷണ നടപടികൾ കോടതി അടുത്ത സിറ്റിംഗിൽ പരിശോധിക്കും. റിപ്പോർട്ടിൽ അന്വേഷണം ആവശ്യപ്പെടുന്ന ചില ഹർജിക്കാർക്ക് പ്രശസ്തിയിലാണ് താൽപര്യമെന്ന് കോടതി നിരീക്ഷിച്ചു. കേസ് ഒക്ടോബർ മൂന്നിന് വീണ്ടും പരിഗണിക്കും. Kerala Vision News, Kochi.